Praise the Lord. ദൈവത്തിന് മഹത്വം. യിരെമ്യാവിൻ്റെ പുസ്തകം മുപ്പത്തി രണ്ടിൻ്റെ പത്തൊൻപത്. മഹത്വവും വല്ലഭത്വമുള്ള ദൈവമേ, സൈന്യങ്ങളുടെ യഹോവ എന്നല്ലോ നിന്റെ നാമം. നീ ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനും ആകുന്നു. യിരെമ്യാവിൻ്റെ പ്രാർത്ഥന ശ്രദ്ധേയമാണ്. കരയുന്ന പ്രവാചകൻ എന്ന് അറിയപ്പെടുന്ന യിരെമ്യാവ് തൻ്റെ ജനത്തിനുണ്ടായിരിക്കുന്ന ശൂന്യതകളുടെയും ദൈവികമായ വാഗ്ദത്തങ്ങളുടെ നിവർത്തി കാണാത്തതിൻ്റെ വേദനയുടെയും നടുവിൽ ആശങ്കകൾ, ഭാരങ്ങൾ നിറഞ്ഞ് കരയുന്ന, നിലവിളിക്കുന്ന, ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന യിരെമ്യാവിനെ കാണുന്നു. ദൈവത്തിൻ്റെ നാമം ഉന്നതമെന്നും ആ നാമത്തിൻ്റെ സവിശേഷതകൾ എന്തെന്നും യിരെമ്യാവ് വ്യക്തമാക്കുകയാണ്. യഹോവ എന്ന നാമത്തിൻ്റെ പ്രത്യേകത ആലോചനയിൽ വലിയവനാണ്, പ്രവൃത്തിയിൽ ശക്തിവാനാണ്. ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിവാനുമായ ദൈവം. ദൈവം പുരാതന ശാശ്വതവാനായ ദൈവം മനുഷ്യന് എന്താണ് അവനാവശ്യമെന്നും നാളെ തൻ്റെ സ്ഥിതി എങ്ങനെന്നും ആരാഞ്ഞറിയുന്ന ദൈവം മുൻപേ തന്നെ ആലോചന നൽകുകയും ആ ആലോചന നിവർത്തിക്കുകയും ചെയ്യുന്നു. വചനം പറയുന്നു, നിങ്ങളുടെ വിചാരങ്ങളല്ല എൻ്റെ വിചാരങ്ങൾ, നിങ്ങളുടെ വഴികളല്ല എൻ്റെ വഴികൾ. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ മനുഷ്യൻ്റെ വിചാരങ്ങളും യഹോവയുടെ വിചാരങ്ങളും തമ്മിൽ അകന്നിരിക്കുന്നു. മനുഷ്യൻ്റെ വിചാരങ്ങളും ആലോചനകളും അഭിപ്രായങ്ങളും അവന് ലഭിച്ചിരിക്കുന്ന പരിമിതമായ അറിവിൽ നിന്നും സാഹചര്യത്തിൽ നിന്നും സാധ്യതകളുടെ അടിസ്ഥാനത്തിലുമാകുമ്പോൾ സർവശക്തനായ ദൈവം തൻ്റെ ആലോചനകളെ നമുക്ക് നൽകുന്നത് ഇന്ന് കാണുന്ന ഒരു സാഹചര്യത്തിലല്ല, നാളെക്കുറിച്ച് അറിയുന്ന ദൈവം തൻ്റെ ആലോചനയുടെ ദീർഘവ്യാപ്തി വളരെയാണ് എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് പറയുന്നു, ആലോചനയിൽ വലിയവനാണ് ദൈവം. മുൻപേ തന്നെ വരാനുള്ളതിനെ ആരാഞ്ഞറിയുന്ന, പൂർവകാലത്ത് തന്നെ വരാനുള്ളതിനെ ആരാഞ്ഞറിയുന്ന സർവശക്തനായ ദൈവമാണ്. ആ ദൈവത്തിൻ്റെ ആലോചന ശ്രേഷ്ഠമാണ്, പ്രവൃത്തിയിൽ ശക്തിവാനാണ്. എന്താണോ അവൻ ആലോചന നൽകിയത് അത് നിവർത്തിക്കുവാൻ ശക്തനാണ്. ബലഹീനനായി ആശാവാക്കുകൾ നൽകുന്ന ഒരു മനുഷ്യനെ അല്ല നമ്മൾ ആരാധിക്കുന്നത്. നാളെക്കുറിച്ച് ഉറപ്പില്ലാത്ത, പറയുന്ന വാക്കിന് ദൃഢതയില്ലാത്ത, നാളെക്കുറിച്ച് യാതൊരു വ്യക്തതയും കാണുവാൻ കഴിയാത്ത, ഇന്ന് പറയുന്നത് നാളെ മാറ്റി പറയാൻ സാധ്യതയുള്ള ബലഹീനനായ മനുഷ്യൻ താൻ പറയുന്നത് നിവർത്തിക്കാതിരിക്കുമ്പോൾ, താൻ പറയുന്നത് മാറ്റി പറയുമ്പോൾ, അഥവാ പറഞ്ഞത് നിവർത്തിക്കുവാൻ ശക്തിയില്ലാത്തവനാകുമ്പോൾ, യഹോവയായ ദൈവം വാഗ്ദത്തങ്ങൾ വിശ്വസ്തൻ, വാക്ക് പറഞ്ഞാൽ മാറുകയില്ല. അവൻ അരുളി ചെയ്തത് നിവർത്തിക്കും. അവൻ ആലോചനയിൽ വലിയവൻ, പ്രവൃത്തിയിൽ ശക്തിവാൻ. ഞങ്ങളുടെ കർത്താവേ, ഇന്നത്തെ ദിവസം ജനത്തെ അനുഗ്രഹിക്കുന്നു. എല്ലാ നന്മകളും സ്വർഗീയമായ കരുതലുകളും ഈ ദിവസം നൽകണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you.